ഓം SreePadmanabham Namami.
അമ്മേ ഭഗവതി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
വരദേ വരാംഗിനി ഭഗവതി പാഹി മാം. വരദേ വരാംഗിനി ഭഗവതി പാഹി മാം. ചണ്ഡമുണ്ടാസുരഹാരിണി പാഹി മാം. വരദേ വരാംഗിനി ഭഗവതി പാഹി മാം. വരദേ വരാംഗിനി ഭഗവതി പാഹി മാം. ചണ്ഡമുണ്ടാസുരഹാരിണി പാഹി മാം. ചിത്കാതലേശ്വരി ചിത്കാതലേശ്വരി ചിന്മയരൂപിണി ശംഖും മുഖേശ്വരി മാം പാഹി പാഹി മാം. ശംഖും മുഖേശ്വരി മാം പാഹി പാഹി മാം. വരദേ വരാംഗിനി ഭഗവതി പാഹി മാം. ചണ്ഡമുണ്ടാസുരഹാരിണി പാഹി മാം. വരദേ വരാംഗിനി.
ഭഗവാനെ, അങ്ങയുടെ വത്സലഭക്തനായ മാർത്താണ്ഡവർമ്മയുടെ മനക്ലേശങ്ങളെക്കുറിച്ച് അവിടുന്ന് ബോധവാനല്ലെന്നുണ്ടോ?
തീർച്ചയായും നാം അതിനെക്കുറിച്ച് ബോധവാനാണ് ദേവി.
എങ്കിൽ എന്തുകൊണ്ടാ ഭക്തന്റെ ദുഃഖങ്ങൾക്ക് അവിടുന്ന് പരിഹാരം കാണുന്നില്ല?
ദേവി, ലൗകിക ജീവിതം ഒരു യാത്രയാണെന്ന് സങ്കല്പിക്കുക. അത് ഹൃദയാനുഭവങ്ങൾ മാത്രമുള്ളൊരു സഞ്ചാരമാണെങ്കിൽ വിരസമായ ഒരു യാത്രയായിരിക്കും. മറിച്ച് ഭയവും അരക്ഷിതാവസ്ഥയും ഇടയ്ക്കിടെ അലട്ടുമ്പോൾ അവയ്ക്ക് ശേഷം കൈവരുന്ന ശാന്തി ആഹ്ലാദകരമായിരിക്കും. ഈ ഭക്തന്റെ കാര്യത്തിലും നാം അത്തരമൊരു വിശിഷ്ട ആഹ്ലാദമാണ് കരുതി വച്ചിരിക്കുന്നത്. കാത്തിരിക്കുക, ഭവതിക്ക് ആ നല്ല മുഹൂർത്തം ദർശിക്കാനാവും.
ഭക്തവത്സലനായ അവിടുത്തെ കൃപാസാഗരം അറിയാഞ്ഞിട്ടല്ല ഭഗവാനെ, എങ്കിലും സ്വന്തം രാജ്യത്തിന്റെ ശ്രേയസിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആ ഭക്തന്റെ ശുഭാനുഭവം ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം അന്വേഷിച്ചതാണ്.
ഓരോ ജീവിയുടെയും ജീവിതവിധികൾ പിറവിയിലെ തന്നെ രേഖപ്പെടുത്തപ്പെടുകയാണ് ദേവി. ജഗന്നിയന്താവായ നമുക്ക് പോലും അതിൽ കാതലായ പരിവർത്തനങ്ങൾ വരുത്തുക സാധ്യമല്ല. അതുകൊണ്ട് മാത്രമാണ് ഭക്താഗ്രേസരനായ മാർത്താണ്ഡവർമ്മയ്ക്ക് ജീവിതത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്.
അപ്പോൾ അവിടുത്തെ ഭക്തന്മാരെ ഒരു രീതിയിലും സഹായിക്കാനാവില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
അതല്ല പറഞ്ഞതിനർത്ഥം. തീവ്രവും ദുരിതമയവുമായ അവരുടെ ജന്മവിധികളെ മൃദുവാക്കി മാറ്റാനും സഹിക്കാവുന്ന അവസ്ഥയിലാക്കാനും നമുക്ക് സാധിക്കും. നമ്മുടെ നാമമുച്ചരിക്കുന്ന ഓരോ ഭക്തനിലേക്കും നമ്മുടെ ശ്രദ്ധ ചെന്നുചേരും. അവരുടെ ലൗകിക ജീവിതവും ലൗകികാനന്തര ജീവിതവും ശാന്തസുന്ദരമാക്കാൻ നാം ശ്രമിക്കുകയും ചെയ്യും.
എങ്കിൽ പറയൂ പ്രഭു, അങ്ങയെ ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭക്തന് അങ്ങ് ഏത് രീതിയിലാണ് ആശ്വാസം പ്രദാനം ചെയ്യാൻ പോകുന്നത്?
ഈ ഭക്തന് നൽകേണ്ട വരത്തെക്കുറിച്ച് ഭവതിയുടെ മനസ്സിൽ എന്തെങ്കിലും ആശയമുണ്ടോ?
ഇല്ല പ്രഭു, അവിടുത്തെ നിശ്ചയം എന്താണോ അതനുസരിച്ച് അനുഗ്രഹം നൽകിയാലും.
അതെ, നാം ഈ ഭക്തന്റെ ഹിതം നിവർത്തിക്കാൻ പോവുകയാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്താണോ അത് ഈ ഭക്തന്റെ മനസ്സിൽ നാം തന്നെ തോന്നിപ്പിക്കും. ഭവതി കണ്ടുകൊള്ളുക, നാം ഈ ഭക്തന് ദർശനം നൽകാൻ പോവുകയാണ്.
ഭക്ത വത്സ, ജഗനിയന്താവായ നാം നിന്നിലെന്നും പ്രസാദവാനാണ്. രാജ്യശ്രേയസിനു വേണ്ടി നിന്റെ സർവസ്വവും സമർപ്പിച്ചാൽ പോലും നമുക്കത് ഹിതകരമായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
ശ്രീപത്മനാഭ പാഹി പാഹി.
തോവാളക്കോട്ട തൊട്ട് കവണാറ്റ് വരെയും ആരുവാമൊഴി തൊട്ട് പറവൂർ വരെയും വിസ്താരം പൂണ്ട തിരുവിതാംകൂർ ദേശം വാഴുന്ന പൊന്നുതമ്പുരാൻ വഞ്ചീശ്വരനായ തൃപ്പാപ്പൂർ കീഴ്പേരൂർ അനിഴം തിരുനാൾ ശ്രീ വീരബാല മാർത്താണ്ഡവർമ്മ ചിറവായി മൂത്ത തിരുവടി ഇരുന്നരുളിയേടത്ത് നിന്നും തിരുവിതാംകൂർ ദേശവാസികളെ തെരിയപ്പെടുത്തുന്ന രാജകീയ വിളംബരം. കൊല്ലവർഷം 925-ാം ആണ്ട് മകരമാസം 5-ാം തീയതി ബുധനാഴ്ച സപ്തമി നാളിൽ തിരുവിതാംകൂർ രാജ്യവും രാജ്യത്തിനകത്തുള്ള സർവ്വ രാജകീയ അധികാരങ്ങളും സമ്പത്തും ശ്രീ പത്മനാഭ പെരുമാളിന് സർവസ്വാർപ്പണമായി ആ ചന്ദ്രാർക്കമേ എഴുതി സമർപ്പിക്കുന്നു. ഈ സുമുഹൂർത്തം പ്രജകൾ വിളക്ക് കൊളുത്തിയും ആഘോഷങ്ങൾ നടത്തിയും സ്മരണീയമാക്കാൻ ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.
കൊമ്പും കുഴൽ വിളി വമ്പിൽ തകിലടി തിന്തക തിന്തക തെയ്തകത്തോ ശംഖും തിമിലയുമെങ്ങും കുറുകുഴൽ തെയ്തകതോ തെയ്തകതോ തെയ്തക തെയ്തക തിന്തകതോ. തൃപ്പടിദാനം തിരുവടിപാദം വച്ചു വഞ്ചി ഭൂപാലർ. തൃപ്പടിദാനം തിരുവടിപാദം വച്ചു വഞ്ചി ഭൂപാലർ. അടിയറ വച്ചു തിരുനട തന്നിൽ കനകകിരീടം ചെങ്കോലും കനകകിരീടം ചെങ്കോലും.
ലക്ഷ്മി ഭഗവതി കളിയാടുന്നൊരു വഞ്ചി ദേശം വഴി പോലെ. ലക്ഷ്മി ഭഗവതി കളിയാടുന്നൊരു വഞ്ചി ദേശം വഴി പോലെ. പത്മേക്ഷണനുടെ തൃപ്പടി മുന്നിൽ വച്ചു വഞ്ചി ഭൂപാലർ. പത്മേക്ഷണനുടെ തൃപ്പടി മുന്നിൽ വച്ചു വഞ്ചി ഭൂപാലർ. ശ്രീപെരുമാളിൻ തൃക്കോവിൽ നട ശ്രീവിലസും തിരുവൈകുണ്ഠം. ശ്രീപെരുമാളിൻ തൃക്കോവിൽ നട ശ്രീവിലസും തിരുവൈകുണ്ഠം. അഗണിത ഗുണനിധി അഖിലാണ്ടേശ്വരനമരും ദേശം സുരലോകം. അഗണിത ഗുണനിധി അഖിലാണ്ടേശ്വരനമരും ദേശം സുരലോകം. കൊമ്പും കുഴൽ വിളി വമ്പിൽ തകിലടി തിന്തക തിന്തക തെയ്തകതോ. ശംഖും തിമിലയുമെങ്ങും കുറുകുഴൽ തെയ്തകതോ തെയ്തകതോ തെയ്തക തെയ്തക തിന്തകതോ തെയ്തകതോ തെയ്തകതോ തെയ്തക തെയ്തക തിന്തകതോ തെയ്തകതോ തെയ്തകതോ തെയ്തക തെയ്തക തിന്തകതോ.
ഭഗവാനെ, ശ്രീപത്മനാഭ ഭഗവാനെ, ഭഗവാനെ. ശ്രീപത്മനാഭ.
ശ്രീരാമജയം. തൃപ്പാപ്പൂർ കീഴ്പേരൂർ ശ്രീ വീരബാലമാർത്താണ്ഡവർമ്മരായ ചിറവായി മൂത്ത തിരുവടി ഇരുന്നരുളിയിടത്തിങ്കൽ നിന്നും കൽപ്പിച്ച് പെരുമാൾ ശ്രീഭണ്ഡാരത്തിലേക്ക് രാജ്യം എഴുതിവച്ച സർവസ്വാർപ്പണ ഓലയ്ക്ക് എഴുതിന എതിര്. 925-ാം ആണ്ട് തൈമാസം 5-ാം തീയതി വൃശ്ചികം ശനി മീനം വ്യാഴം ചെന്ന കൊല്ലം 925-ാം ആണ്ട് മകരമാസം 5-ാം തീയതി ബുധനാഴ്ചയും പൂർവപക്ഷത്ത് സപ്തമിയും ഇന്നാളാൽ എഴുതിയ സർവസ്വാർപ്പണ ഓലക്കരണമാവിത്. ശ്രീ ഭണ്ഡാരകാര്യം ചെയ്യുവാറുകളായ ബാലമാർത്താണ്ഡവർമ്മരായ തൃപ്പാപ്പൂർ മൂപ്പിൽ നിന്നും തങ്ങൾക്കുള്ള തോവാളക്കോട്ടയ്ക്ക് പടിഞ്ഞാറ് കവണാറ്റിന് കിഴക്കുള്ള രാജ്യത്തിനകത്തുള്ളതും നാളിതുവരെ നമുക്കവകാശമായി അനുഭവിച്ചു വരുന്ന വസ്തുകൃത്യങ്ങളും സ്ഥാനമാനങ്ങളും എപ്പേർപ്പെട്ടതും പെരുമാൾ ശ്രീ ഭണ്ഡാരത്തിലേക്ക് ആ ചന്ദ്രാർക്കമേ എഴുതി കൊടുത്താർ.
നാം കൊന്നും വെന്നും കീഴടക്കിയും വിസ്താരപ്പെടുത്തി തിരുവിതാംകൂറെന്ന് വിളിച്ച ഈ നാട് ഇനി മുതൽ ശ്രീപത്മനാഭ പെരുമാളിന് സ്വന്തം. നാമും നമ്മുടെ വരും തലമുറകളും ദേവഹിതമനുസരിച്ച് പത്മനാഭദാസന്മാരായി രാജ്യഭാരം നിർവഹിക്കും. ഈ നാട് ഇനി മുതൽ ദൈവത്തിന്റെ സ്വന്തം നാട്. നാം ദൈവത്തിന്റെ പ്രതിപുരുഷൻ ശ്രീപത്മനാഭദാസൻ. ശ്രീപത്മനാഭ. ശ്രീപത്മനാഭ.
ദേവിക്കിപ്പോൾ തൃപ്തിയായില്ലേ? നമ്മുടെ പ്രിയഭക്തൻ ബാലമാർത്താണ്ഡന്റെ സന്തോഷം ദേവി കാണുന്നില്ലേ?
അതെ പ്രഭു, തൃപ്തിയായി. ഇനിയും ആ ഭക്തന് പരീക്ഷണങ്ങൾ ഉണ്ടാകുമോ ഭഗവാനെ?
ഇല്ല ദേവി, ഈ ശരീരം ക്ഷേത്രമാണെന്ന് നാം തന്നെ ഭഗവത്ഗീതയിലൂടെ അരുൾ ചെയ്തിട്ടുണ്ട്. അതായത് ക്ഷേത്രവും ശരീരവും സത്കർമ്മങ്ങളിലൂടെ എപ്പോഴും ശുദ്ധമാക്കി വെക്കേണ്ടതുണ്ട്. സത്കർമ്മങ്ങളിലൂടെ ശുദ്ധമാക്കുന്ന ശരീരവും അനുഷ്ഠാന വിധികളിലൂടെ പരിപാലിക്കപ്പെടുന്ന ക്ഷേത്രവും എന്നെന്നും ഐശ്വര്യദായകമായിരിക്കും. അങ്ങനെ അല്ലാതെ വരുന്ന അവസരങ്ങളിൽ ശരീരം നാശമടയും. ക്ഷേത്രാനുഷ്ഠാനങ്ങളിൽ വീഴ്ച പറ്റുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ആത്മീയ ചൈതന്യം സ്ഫുരിക്കുന്ന മുഴുവൻ പ്രദേശത്തിൻ്റെയും ജീവിതാവസ്ഥയ്ക്ക് ദോഷം വരും. അതാണ് വേണാടിനും സംഭവിച്ചത്. ആ അപചയം തീർത്ത് വേണാടിന് പുതുചൈതന്യം പകരുകയായിരുന്നു ബാലമാർത്താണ്ഡവർമ്മ.
അപ്പോൾ അങ്ങയുടെ ആ വത്സല ഭക്തൻ എല്ലാ പരീക്ഷണങ്ങളും അതിജീവിച്ചു എന്ന് കരുതാം, അല്ലേ?
അതേ ദേവി, ആ ഭക്തന്റെ മാത്രമല്ല, ആ ഭക്തൻ ഭരണം നടത്തുന്ന ദേശത്തിൻ്റെയും പരീക്ഷണങ്ങൾ അവസാനിക്കുകയാണ്.
ദേവി കാണുന്നുവോ?
എന്താണ് പ്രഭു?
പത്മനാഭ ഭക്തനായ ബാലമാർത്താണ്ഡവർമ്മ തന്റെ സർവസ്വവും ഭഗവാൻ നാരായണൻ സമർപ്പിച്ച ദൃശ്യം.
അതേ പ്രഭു, ഭക്തിയുടെ അത്യുന്നത ശിഖരങ്ങളിൽ നിന്നുകൊണ്ട് മാത്രമേ ഇത്തരമൊരു സമർപ്പണം സാധ്യമാവുകയുള്ളൂ. അവിടത്തേക്ക് എന്ത് തോന്നുന്നു?
ദേവി പറഞ്ഞത് സത്യമാണ്. ഈ സർവസമർപ്പണത്തിലൂടെ ബാലമാർത്താണ്ഡവർമ്മ ചെയ്തിട്ടുള്ളത് സ്വയം സമർപ്പണവും സമ്പൂർണമായ വിധേയത്വവുമാണ്.
അതിന്റെ വ്യാപ്തി എന്താണ് ഭഗവാനെ?
ഭഗവാന് സ്വയം അടിമപ്പെടലാണത്. കുലദൈവമായ ശ്രീപത്മനാഭനോട് ദാസ്യം പ്രഖ്യാപിക്കുകയാണ് ആ ഭൂപാലൻ ചെയ്തിരിക്കുന്നത്.
എന്നുവെച്ചാൽ അതിന്റെ പൊരുളെന്താണ്?
വിശാലമായ അർത്ഥമുണ്ടതിന്. അത് കേവലമായ അടിമത്തമാണ്. ഭഗവാൻ നാരായണന്റെ അടിമയായി സ്വയം അർപ്പിക്കുകയാണ് ആ വഞ്ചിരാജ്യപാലകൻ.
എന്നുവെച്ചാൽ അദ്ദേഹം ഭഗവാന്റെ സേവകനാവുകയാണോ?
അല്ല, സേവകനും അടിമയും രണ്ടാണ്.
സേവകന് സേവനം അവസാനിപ്പിച്ച് എപ്പോൾ വേണമെങ്കിലും പിരിഞ്ഞു പോകാൻ അവകാശമുണ്ട്. പക്ഷേ അടിമത്തം അത് വിടുതലില്ലാത്തതാണ്.
എന്നുവെച്ചാൽ?
തൃപ്പടിദാനത്തിലൂടെ ഭഗവാൻ ശ്രീ പത്മനാഭന് സ്വയം സമർപ്പിച്ച മാർത്താണ്ഡവർമ്മയ്ക്കും പിൻഗാമികൾക്കും ശ്രീ പത്മനാഭ ഭഗവാനോടുള്ള ഭക്തിയും ആഭിമുഖ്യവും വിടുതലില്ലാത്തതാണെന്നർത്ഥം.
അത് അഗാധമായ ഭക്തിയല്ലേ ഭഗവാൻ?
അതെ, പകരം വയ്ക്കാനില്ലാത്ത ഭക്തി.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്തന് നേർക്ക് ഭഗവാൻ നാരായണനുള്ള കൃപയും അഗാധമായിരിക്കണമല്ലോ.
അത് ശരിയാണ്. ഭഗവാന് അവരോടുള്ള കൃപയും അവർക്ക് ഭഗവാനോടുള്ള ഭക്തിയും നിർവചനങ്ങൾക്ക് അതീതമായിരിക്കും ദേവി.
രാമയ്യൻ,
അടിയൻ,
തൃപ്പടിദാനം ഉചിതമായ തീരുമാനമായിരുന്നുവെന്നാണ് നാഞ്ചിനാട്ടിൽ നിന്നും അനന്തപുരിയിൽ നിന്നും ദേശിംഗ നാട്ടിൽ നിന്നുമൊക്കെയുള്ള വാരാന്തകരണങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. ശ്രീപത്മനാഭന്റെ അരുളപ്പാട് തിരുവിതാംകൂറിന്റെ ശുഭാശുഭങ്ങളുടെ അളവുകോലാവുകയാണ് വീണ്ടും.
തിരുവുള്ളം കണ്ടറിഞ്ഞത് ശരിയാണ്. ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ രാജ്യത്തെ കൊലയും കൊള്ളിവയ്പും അവസാനിച്ചിരിക്കുന്നു. പൊന്നുതമ്പുരാനെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞിരുന്ന 8 വീടുകളുടെ പിണിയാളുകൾ പോലും ഇപ്പോൾ മിണ്ടുന്നില്ല.
പത്മനാഭന്റെ കൃപാസാഗരം എന്നെന്നും നമുക്ക് തുണയായുണ്ടാവും.
നിറഞ്ഞ മനസ്സോടെയുള്ള ദേവാർപ്പണം ലോഭമോഹങ്ങളുടെ പോലും വേരറുക്കും.